എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൂയം നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചതിന് ശേഷം വീഡിയോ കാണുക. കർക്കിടകം രാശിയിലെ ഗാമ, ഡെൽറ്റ, തീറ്റ എന്നീ നക്ഷത്രങ്ങളെയാണ് ജ്യോതിഷത്തിൽ പൂയം നക്ഷത്രമായി കണക്കാക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി പരിഗണിക്കുമ്പോൾ 27 നക്ഷത്രങ്ങളിൽ എട്ടാമത്തേതാണിത്. സംസ്കൃതത്തിൽ പുഷ്യമെന്നും തമിഴിൽ പൂസമെന്നും അറിയപ്പെടുന്നു. പൂരം നക്ഷത്രക്കാരുടെ മൃഗം ആടും വൃക്ഷം അരയാലും ഗണം ദേവഗണവും പുരുഷയോനിയിലും ചകോര പക്ഷിയും ഭൂതം ജലമായും ദേവത ബൃഹസ്പതിയായും ദശാനാഥൻ ശനിയായും കാണപ്പെടുന്നു. പൊതുവെ പൂയം നക്ഷത്രക്കാർക്ക് പാപദോഷമുള്ള ജാതകമാകും. ജ്യോതിഷ വിശ്വാസപ്രകാരം ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വിദ്വാൻമാരും പരോപകാരികളും സ്വാത്വികരുമായിരിക്കും. പൂയം നക്ഷത്രത്തിൽ പിറന്നവർ തെറ്റു ചെയ്യുന്നവരുടെ മുഖം നോക്കാതെ തന്നെ ശിക്ഷ നൽകുന്നവരാണ്. ഇവർ ഹനുമാൻ, ശനീശ്വരൻ, അയ്യപ്പൻ എന്നിവരെ ധ്യാനിക്കുന്നത് ഗുണകരമാണ്. ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ നോക്കിയാൽ ഉല്ലാസഭരിതമായ പ്രകൃതവും മുൻകോപവും വാക്ചാതുര്യവും കാര്യക്ഷമതയും സാമർഥ്യവും നല്ല പൊതുവിജ്ഞാനവും കഠിനാധ്വാനികളുമായിരിക്കും. പരാജയങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വീട്ടുകാര്യങ്ങളിൽ ഒരു പ്രത്യേക താല്പര്യവും. ഇവരുടെ ബാല്യകാലം അത്ര നല്ലതായി പറയാൻ പറ്റില്ല. ക്ലേശകരമായ ഒരു ബാല്യമായിരിക്കും ഇവർക്കുണ്ടാവുക. പ്രതിരോധശേഷിക്കുറവോ ധൈര്യം, ജനപ്രിയത, നിയമങ്ങൾ പാലിച്ച് ജീവിക്കുക, ചിട്ടയുള്ള ജീവിതം, നേർവഴിക്ക് കാര്യങ്ങൾ ചെയ്യുക, ധനസമൃദ്ധി പോലുള്ളവ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവരുടെ പ്രതികൂലമായ നക്ഷത്രങ്ങൾ മകം, ഉത്രം, ചിത്തിര, അവിട്ടം, കുംഭരാശി, ചതയം, പൂരുട്ടാതി, കുംഭരാശി. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവർ ഒഴിവാക്കണം. എന്നു മാത്രമല്ല, ഈ നക്ഷത്രക്കാരുമായുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ കുറച്ച് സൂക്ഷിക്കുകയും ചെയ്യണം. ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളായി പൊതുവെ കണ്ടുവരുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കും. പൂയം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ചില തൊഴിലുകൾ ഖനനം, പെട്രോളിയ വ്യവസായം, വനവിഭാഗം, കൃഷി, ഭൂഗർഭ നിർമ്മാണം, സുരക്ഷ, ജയിലുദ്യോഗം, ജഡ്ജി, ജിയോളജി, ഹൈഡ്രോളജി എന്നിവയിലാണ്. പൂയം നക്ഷത്രക്കാർക്ക് വജ്രം ധരിക്കാനായി പാടില്ല. ഇവർക്ക് അനുകൂലമായ രത്നമെന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. അതുപോലെ അനുകൂലമായ നിറം കറുപ്പും കടും നീലയും വെളുപ്പുമാണ്. പൂയം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് വരികയാൽ പൂയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എന്നാൽ പുരുഷന്മാർക്ക് അത്ര വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. സ്ത്രീകൾ കോപത്തിൽ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ തന്നെ പൂയം നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെയും ചൊവ്വയുടെയും കേതുവിൻ്റെയും ദശാപഹാരങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. മുൻകോപം നിയന്ത്രിക്കുന്നതിലൂടെ പൂരം നക്ഷത്രക്കാർക്ക് പല ഗുണങ്ങളും വന്നു ചേരുന്നു. ഇത്രയൊക്കെയാണ് നമുക്ക് പൂരം നക്ഷത്രക്കാരെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി നമുക്ക് മറ്റൊരു നക്ഷത്രവുമായി അടുത്ത ദിവസം കാണാം.